ജീവിതയാത്രയിൽ സമയാസമയങ്ങളിൽ പല തീരുമാനങ്ങളും നാം എടുക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരം തീരുമാനങ്ങൾ എടുത്ത് നാം ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ചിന്തകളെല്ലാം ഒരുപക്ഷെ കടന്നു വന്നേക്കാം. ഇങ്ങനെയുള്ള സമയങ്ങളിൽ എങ്ങനെയാണ് നാം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത് എന്ന് ദൈവവചനം എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കഴിവുകൾക്ക് പരിധിയുള്ളത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിലും നാം പലരെയും ആശ്രയിക്കാറുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ ജീവിതയാത്രയിൽ മറ്റാരെ ആശ്രയിക്കുന്നതിലുമുപരി ദൈവത്തെ ആശ്രയിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും, ദൈവം നമ്മോട് സംസാരിക്കും. പല തീരുമാനങ്ങളും എടുക്കുവാൻ പലപ്പോഴും നാം പ്രയാസപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഉപദേശം ചോദിക്കുവാൻ പറ്റുന്ന, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളുണ്ട്, അത് ജീവിക്കുന്ന ദൈവമാണ്. ദൈവഹിതം നമ്മിൽ വെളിപ്പെടേണ്ടതിന് ദൈവത്തിന്റെ മനസ്സ് നമ്മെ പരിശുദ്ധാത്മാവ് അറിയിക്കും. അത് ദൈവവചനത്തിലൂടെയോ ദർശനങ്ങളിലൂടെയോ ദൈവദാസന്മാരിലൂടെയോ എല്ലാം ദൈവം നമ്മോട് സംസാരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതിന് നാം പ്രധാനമായും ചെയ്യേണ്ടത് നമ്മുടെ ഞാനെന്ന ഭാവം എടുത്തു മാറ്റി, ഞാൻ നേടിയതാണ്, എനിക്കെല്ലാം അറിയാം, ഇത്ര നാളായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് എന്നെല്ലാമുള്ള നമ്മുടെ മനോഭാവങ്ങൾ എടുത്തു മാറ്റിവെച്ച് ഒരു ശിശുവിനെ പോലെ അപ്പാ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ ദൈവിക പദ്ധതികൾ ദൈവം നമ്മോട് സംസാരിക്കും. നമ്മുടെ ജീവിതത്തിന് ഒരു ദൈവികമായ പർപ്പസ് ഉണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമുക്കിഷ്ടമുള്ള തീരുമാനങ്ങൾ എടുത്ത് നാം മുന്നേറുമ്പോൾ പലപ്പോഴും പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും നാം അകപ്പെടാറുണ്ട്. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിന്ന് തീരുമാനങ്ങൾ എടുത്ത് നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുമ്പോൾ ഏതൊക്കെ പ്രശ്നവും എന്തൊക്കെ പ്രയാസവും കടന്നു വന്നാലും ആ പ്രശ്നത്തിന്റെയും പ്രയാസത്തിന്റെയും നടുവിൽ ഇറങ്ങി വന്ന് നമ്മെ സഹായിക്കുന്ന ഒരു വലിയ ദൈവത്തിന്റെ സാന്നിധ്യം നാം തിരിച്ചറിയും. ഈ പ്രശ്ന പ്രയാസങ്ങളിൽ നിന്ന് നാം പുറത്തു വരുന്നതും നമുക്ക് കാണുവാൻ കഴിയും. അതെ, നമ്മുടെ ജീവിതയാത്ര, നമ്മുടെ തീരുമാനങ്ങൾ എല്ലാം ഈ ദൈവത്തോട് ചേർന്നുള്ളതാകണം. ഒരു തീരുമാനമെടുക്കേണ്ട സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ തന്നെ നാം ഈ ദൈവത്തോട് സംസാരിക്കേണ്ടത് ആവശ്യമാണ്. അല്ലാതെ നമുക്കിഷ്ടമുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോയി നാം ട്രാപ്പിൽ പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ നിലവിളിക്കുന്നതിലും ഉപരി തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പേ ഈ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ നാം തയ്യാറാകണം. തീർച്ചയായും ഈ ജീവിക്കുന്ന ദൈവം നമ്മോട് സംസാരിക്കും. പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തും. ആ ദൈവശബ്ദം കേട്ട് നാം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതം ദൈവരാജ്യത്തിന് ഒരു അനുഗ്രഹമാകും. ദൈവപ്രവൃത്തി ദേശങ്ങളിൽ വെളിപ്പെടുവാൻ നമ്മൾ മുഖാന്തരമായി മാറും. ദൈവത്തിന്റെ പ്രതിനിധിയായി ഇന്ന് രാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ പ്രവർത്തിക്കുവാൻ ദൈവത്തിന് നമ്മെ ആവശ്യമുണ്ട്. ദൈവിക പദ്ധതി അവൻ നമുക്ക് കാണിച്ചു തരുമ്പോൾ ദൈവിക ശബ്ദത്തിന് നാം വില കൊടുക്കുവാൻ തയ്യാറാകുമ്പോഴാണ് ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ ദൈവസ്നേഹവും ദൈവ സാന്നിധ്യവും നാം തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതയാത്ര വിജയത്തിൽ നിന്ന് വിജയത്തിലേക്കായി മാറും. പരാജയപ്പെടുത്തുവാൻ, തകർക്കുവാൻ വരുന്ന ശത്രുവിന്റെ തന്ത്രങ്ങളെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. അതിൻ്റെ മേൽ നമുക്ക് ജയം കൊണ്ടാടുവാൻ കഴിയും. വലിയ വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ദൈവം സാധാരണക്കാരായ മനുഷ്യരെ ഉപയോഗിക്കുന്നത് വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. അതിൻ്റെ ഒരു ഭാഗത്തേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. ഇസ്രായേൽ മക്കളുമായി വാഗ്ദത്ത ദേശത്തിലേക്ക് യാത്രയാകുന്ന മോശയോട് ദൈവം തന്റെ മനസ്സ് തുറക്കുകയാണ്. ദൈവത്തിന് ഈ ജനത്തിന്റെ നടുവിൽ വസിക്കണമെന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പുറപ്പാട് 25-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഞാൻ അവരുടെ നടുവിൽ വസിപ്പാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. അങ്ങനെ പറഞ്ഞ് നിർത്തുകയല്ല, അടുത്ത ഭാഗമായി എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചത് അവിടെ ഇപ്രകാരമാ പറയുന്നത്: തിരുനിവാസവും അതിന്റെ ഉപകരണങ്ങളും ഞാൻ കാണിക്കുന്ന മാതൃക പ്രകാരമൊക്കെയും തന്നെ ഉണ്ടാക്കണം. പ്രിയ ദൈവത്തിലെ, ദൈവത്തിന്റെ ഹൃദയത്തിലെ ആഗ്രഹം ഇവിടെ മോശയെ കാണിക്കുകയാണ്. അങ്ങനെ മോശ കണ്ടതാണ് ദൈവത്തിനായുള്ള വിശുദ്ധ മന്ദിരത്തിന്റെ നിർമ്മാണത്തിൽ മോശ ഉപയോഗിക്കുന്നത്. ദൈവത്തിന്റെ ആഗ്രഹം മോശയ്ക്ക് അവിടെ കാണിച്ചു കൊടുക്കുകയാണ്. കണ്ടത് പ്രകാരം നീ പോയി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് മോശയെ പറഞ്ഞയക്കുകയാണ്. ഈ ദൈവം ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളുടെ നടുവിലും ഈ ദൈവത്തിന് സംസാരിക്കാനുണ്ട്. ഈ ദൈവത്തിന് നമ്മോട് ദൈവിക സന്ദേശം കൈമാറാനുണ്ട്. പലപ്പോഴും തിരക്കുകളുടെ ഇടയിൽ ഈ ദൈവ ശബ്ദം നാം അവഗണിച്ച് മുന്നേറുമ്പോൾ തുടർന്നു വരുന്ന പ്രശ്നപ്രയാസ ഘട്ടങ്ങളിൽ നാം നിരാശപ്പെടേണ്ടി വരും. ദൈവം സംസാരിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ പൂർണ്ണ മനസ്സോടെ ദൈവശബ്ദത്തിന്റെ അനുസരണത്തിനായി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്തിട്ട് ദൈവമേ അങ്ങ് പ്രസാദിക്കണമേ എന്ന് പറയുന്നതിലുപരി ദൈവം പറഞ്ഞത് നാം ചെയ്യുവാൻ തയ്യാറാകേണ്ടത് ആവശ്യമാണ്. അപ്പോഴാണ് യഥാർത്ഥമായി ദൈവം പ്രസാദിക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ ഈ ദൈവം തന്നതല്ലാതെ നമുക്ക് പുകഴുവാനൊന്നുമില്ല. ഈ ദൈവം തന്നതാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നത്. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ ദൈവഹിതപ്രകാരം മുന്നേറുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഈ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഞാനൊരു കാര്യം ഉറപ്പു പറയാം, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന വിഷയങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ദൈവിക ദൂതന്മാരുടെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. മാനുഷിക ശബ്ദത്തിന് നിങ്ങൾ ചെവി കൊടുക്കരുത്. നിങ്ങളുടെ വിശ്വാസത്തെ കളയുന്ന ഒരു വാക്കുകൾക്കും നിങ്ങൾ ശ്രദ്ധ കൊടുക്കരുത്. വാക്കു പറഞ്ഞാൽ വാക്കു മാറ്റാത്ത ഈ ദൈവത്തിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവിക പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങളായിരിക്കുന്ന ദേശം കാണുവാൻ പോകുകയാണ്. അതെ, നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമായി മാറും. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. രാജാതിരാജാവും കർത്താതി കർത്താവുമായ ഈ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവിക നന്മകളെ പ്രാപിപ്പാൻ നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ആരൊക്കെ കൈവിട്ടാലും കൈവിടാതെ ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്ന നമ്മെ കരം പിടിച്ച് വഴി നടത്തുവാൻ ശക്തനായ അടുക്കിലേക്ക് നമുക്ക് അടുത്തു വരാം. എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് വളരെ വ്യക്തമായി ഈ ദൈവം നിങ്ങളോട് സംസാരിക്കുക തന്നെ ചെയ്യും. ആരും സഹായിപ്പാനില്ലെങ്കിലും നിങ്ങളോട് സംസാരിച്ച ദൈവത്തിന്റെ പ്രൊവിഷൻ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ ദേശത്ത് മാനിക്കണമെന്ന ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി. ഈ ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ദൈവപ്രവൃത്തി ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. ഇവരുടെ ജീവിതയാത്രയിൽ എന്ത് എങ്ങനെ ചെയ്യണമെന്ന ഒരു ദൈവിക ഗൈഡൻസ് ഇവർക്ക് ലഭിക്കട്ടെ. ആരും കൂടെ ഇല്ലാത്തപ്പോഴും ദൈവ സാന്നിധ്യം കൂടെയുണ്ട് എന്ന തിരിച്ചറിവും ആ ഉറപ്പും ഇവരുടെ ജീവിതയാത്രയിൽ ഈ ജനം അനുഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഇനി ആരും എന്നെ സഹായിപ്പാനില്ല എന്ന് നിങ്ങൾ പറയല്ലേ. നിങ്ങളെ സ്നേഹിക്കുന്ന യേശു നിങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് നിങ്ങളുടെ കരം പിടിച്ച് നിങ്ങളുടെ ജീവിതയാത്രയിൽ യേശു നിങ്ങളെ വഴി നടത്തും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.